നല്ലത് തന്നെയല്ലേ നമ്മളെ കാനാമ്പുഴ വന്നത് കൊണ്ട്. വളരെ സന്തോഷമല്ലേ നമ്മൾക്ക് വന്നത്.
നൂറു വയസ്സിനടുത്ത് പ്രായമുണ്ട് അലീമ ഉമ്മയ്ക്ക്. കർഷക തൊഴിലാളിയായിരുന്നു. കാനാമ്പുഴയുടെയും പുഴയൊഴുകുന്ന കാർഷിക ഭൂമികയുടെയും സുവർണകാലത്തിനും ദുരിതകാലത്തിനും സാക്ഷിയാണ് അലീമ ഉമ്മ. ഇന്ന് ഉമ്മ സന്തോഷത്തിലാണ്. ജനകീയ പോരാട്ടത്തിലൂടെ കാനാമ്പുഴയെ വീണ്ടെടുക്കാനായതിന്റെ സന്തോഷം. കാനാമ്പുഴ പുനരുജ്ജീവന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ഒരു വലിയ ദൗത്യം ചെയ്തു തീർത്ത ചാരിതാർത്ഥ്യത്തിലാണ് ഈ നാട്. കാനാമ്പുഴയെന്ന ജലസ്രോതസ്സ് മാത്രമല്ല, ജനകീയ ശ്രമദാനത്തിലൂടെ സമീപ പ്രദേശങ്ങളുടെ ശുചീകരണവും പൂർത്തിയായി. കണ്ണൂർ നഗരത്തിന്റെ സമീപ പ്രദേശമായ അയ്യപ്പൻ മലയിൽ നിന്നും ഉത്ഭവിച്ച് നഗരത്തിലൂടെയും സമീപത്തെ കാർഷിക മേഖലയിലൂടെയും പത്ത് കിലോമീറ്ററോളം ഒഴുകി നഗരത്തിന് സമീപത്ത് തന്നെയുള്ള ആദികടലായിയിൽ വച്ച് കടലിൽ ചേരുന്ന ചെറിയ പുഴയാണ് കാനാമ്പുഴ. കണ്ണൂർ എന്ന പേര് വന്നത് കാനാമ്പുഴ എന്ന പേരിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. കാനാമ്പുഴയുടെ തീരപ്രദേശം കാനത്തൂർ എന്ന് വിളിക്കപ്പെട്ടു. പിന്നീടത് കാനന്നൂരും കണ്ണൂരുമായി മാറി. നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന കാപ്പാട് പെരിങ്ങളായി പാടശേഖരത്തിലൂടെ ഒഴുകുന്ന കാനാമ്പുഴയുടെ കാഴ്ച മനോഹരമാണ്. ഈ പാടശേഖരത്തിലൂടെ ഏകദേശം നാലു കിലോമീറ്ററോളം ദൂരം പുഴയൊഴുകുന്നുണ്ട്. പുഴയ്ക്ക് പുതുജീവൻ ലഭിച്ചതോടെ ഈ പാടശേഖരങ്ങളിലേക്കുള്ള ജലസേചന സൗകര്യങ്ങളും വർദ്ധിച്ചു. മേച്ചേരി, ചേലോറ, കാപ്പാട്, പെരിങ്ങളായി, തിലാന്നൂർ എന്നീ പ്രദേശങ്ങൾ ചേർന്നതാണ് കാപ്പാട് പെരിങ്ങളായി നീർത്തടം. ഈ നീർത്തടത്തിന്റെ പൗരാണിക പേര് റവന്യൂ രേഖകളിൽ നാരങ്ങലാട്ടു നീർത്തടം എന്നാണ്. കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതി ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ ഈ പ്രദേശത്തെ തരിശിട്ട നെൽവയലുകൾ ഒരിഞ്ച് പോലും ബാക്കിയാകാതെ നെൽകൃഷി വ്യാപകമായി. കർഷകർ ഇന്ന് ഉത്സാഹത്തിലാണ്. പ്രശസ്തമായ മാവുംപാല കാനാമ്പുഴയുടെ തീരത്താണ്. ചിറക്കൽ കോവിലകത്തിന്റെയും കാപ്പാട് ദേവസ്വത്തിന്റെയും അതിർത്തിയായിട്ടാണ് മാവുംപാലയെ കണക്കാക്കുന്നത്. ഈ മാവുംപാലയെ ആസ്പദമാക്കി പേരില്ലാത്ത ഒരാൾ കവിത എഴുതിയിട്ടുണ്ട്. കേരള ഭാഷാഗാനങ്ങൾ എന്ന പുസ്തകത്തിൽ ഈ പാട്ടുണ്ട്. മലയൻ പാട്ട് എന്നാണ് പേര്. ഈ മാവുംപാലയിൽ നിന്നാണ് കാനമ്പുഴ പുനരുജ്ജീവന പദ്ധതിയുടെ ആദ്യഘട്ടം തുടങ്ങുന്നത്. പെരിങ്ങളായി പ്രദേശത്താണ് ഇത്. പുഴയിലെ മാലിന്യം നീക്കം ചെയ്ത് കരിങ്കല്ലുകൊണ്ട് പാർശ്വഭിത്തി നിർമ്മിച്ചു. കല്ലുപാകിയ നടപ്പാതയും തെരുവ് വിളക്കുകളും സ്ഥാപിച്ചു. മികച്ച രീതിയിൽ ബണ്ട് നിർമ്മിക്കുകയും കയർ ഭൂവസ്ത്രം വിരിച്ച് ബണ്ടിന് സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു.
കല്ല് പാകിയ നടപ്പാതയും കയർ ഭൂവസ്ത്രം വിരിച്ച് ഭംഗിയാക്കിയ പുഴയോരവുമെല്ലാം ചേർന്ന ഈ പ്രദേശത്ത് സായാഹ്ന സമയം ധാരാളം പേരെത്തുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. വ്യായാമത്തിനും വിശ്രമത്തിനുമെല്ലാമായി ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും ഇവിടേക്ക് സഞ്ചാരികൾ എത്തിച്ചേരുന്നു.
ആദ്യം ഞങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ ഇവിടെ നിറയെ പുല്ല് വളർന്നിട്ട് പുല്ലിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകേണ്ട വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഈ പ്രൊജക്റ്റ് വന്നിട്ട് ഇതിപ്പം വളരെ സൗകര്യപ്രദമായി നമുക്ക് ഞാൻ ഡെയിലി ഇവിടെ ഈവനിങ് വാക്കിന് വരുന്ന ആളാണിപ്പോൾ. വളരെ എന്താ പറയണ്ടത്, പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ടൂറിസം മേഖലയിൽ നൈറ്റ് ലൈഫിന് പ്രാധാന്യം നൽകുന്ന വികസന നയമാണ് കേരളം നടപ്പാക്കുന്നത്. നൈറ്റ് ലൈഫ് ടൂറിസത്തിന് ഏറെ സാധ്യതകളുള്ള പ്രദേശമാണിത്. ഇതിന് അനുയോജ്യമായ തരത്തിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് രാത്രിയുടെ ഭംഗി ആസ്വദിക്കാനുള്ള അവസരവും ഇവിടെയൊരുക്കിയിട്ടുണ്ട്. ഇരിപ്പിടങ്ങളും കഫ്റ്റേരിയകളും സെൽഫി പോയിന്റുകളും പോലുള്ള ചെറിയ വികസന പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാക്കിയാൽ സംസ്ഥാനത്തിന്റെ ടൂറിസം ഭൂപടത്തിലെ പ്രധാന ഡെസ്റ്റിനേഷനായി ഇവിടം മാറുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഏതാനും വർഷം മുൻപ് വരെ ഇവിടം ഇങ്ങനെയായിരുന്നില്ല. ഇന്നീ കാണുന്ന മനോഹാരിതയ്ക്ക് പിന്നിൽ വലിയൊരു ജനകീയ പോരാട്ടത്തിന്റെ കഥയുണ്ട്, ചരിത്രമുണ്ട്. കേരളത്തിലെ മറ്റു പല പുഴകളെയും പോലെ ഒരു കാലത്ത് പ്രധാന ജലസ്രോതസ്സും ഗതാഗത മാർഗവുമൊക്കെയായിരുന്നു കാനാമ്പുഴ. കാനാമ്പുഴയുടെ തീരപ്രദേശങ്ങൾ പ്രധാന കാർഷിക കേന്ദ്രങ്ങളുമായിരുന്നു. നഗരം വളരാനാരംഭിച്ചതോടെ പുഴ മെലിയാനും ആരംഭിച്ചു. മാലിന്യങ്ങൾ നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ട് ദുർഗന്ധം പരത്തുന്ന പുഴയോടൊപ്പം പുഴയോരങ്ങളിലെ കൃഷിയും ഇല്ലാതെയായി. വെള്ളക്കെട്ടും പ്രളയവും പതിവായി. പുഴ ഒഴുകിയിരുന്നതിന് സമീപത്തെ കിണറുകളിൽ പോലും മലിനജലം നിറയുന്ന അവസ്ഥയായി. കാനാമ്പുഴയുടെ മരണം നാടിന്റെ തന്നെ മരണമാകും എന്ന് തിരിച്ചറിഞ്ഞ ഇന്നാട്ടുകാരും അവരെ നയിക്കുന്നവരും നിലനിൽപ്പിന് വേണ്ടിയുള്ള ജനകീയ പോരാട്ടത്തിന് തയ്യാറായി. രണ്ടായിരത്തി പതിനേഴിലാണ് കാനാമ്പുഴയെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ജലസേചനം, കൃഷി, മണ്ണ് ജലസംരക്ഷണം, മൃഗസംരക്ഷണം തുടങ്ങി ഇടത് സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ കാനാമ്പുഴയ്ക്ക് വേണ്ടി കൈകോർത്തു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയുടെ തുടക്കത്തിൽ സംഘടിപ്പിച്ച മണ്ഡലം സെമിനാറിലും പ്രാദേശിക യോഗങ്ങളിലും കാനാമ്പുഴയെ വീണ്ടെടുക്കും എന്ന ഉറച്ച തീരുമാനമുണ്ടായി. കണ്ണൂരിന്റെ ജനപ്രതിനിധി കൂടിയായ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചെയർമാനും എൻ ചന്ദ്രൻ കൺവീനറുമായി പുഴ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്കുവേണ്ടി സംഘാടക സമിതി രൂപീകരിക്കപ്പെട്ടു.
രണ്ടായിരത്തി പതിനേഴ് മെയ് ഏഴിന് കണ്ടമ്പേത്ത് നിന്നും ആദികടലായി വരെ പുഴ നടത്തം സംഘടിപ്പിച്ചു. ദുരിതം പേറുന്ന കാനാമ്പുഴയുടെ അവസ്ഥ പുഴ നടത്തത്തിലൂടെ നേരിട്ടറിയുവാൻ സാധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുഴ വീണ്ടെടുക്കുന്നതിനുള്ള മാസ്റ്റർ പ്ലാനിന് അന്തിമരൂപം നൽകി. പുഴ നവീകരണത്തിനും സംരക്ഷണത്തിനുമായി എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. പുഴ മലിനമാക്കുന്നതിനെതിരെ ഈ നാടൊന്നാകെ പ്രതിജ്ഞയെടുത്തു. നിരവധി ജനകീയ വിപ്ലവങ്ങളുടെ ചരിത്രമുള്ള നാടാണ് കണ്ണൂർ. ആധുനിക കാലത്തെ ഏറ്റവും വലിയ ജനകീയ വിപ്ലവം രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാലിന് കണ്ണൂരിൽ സംഭവിച്ചു. നാടിന്റെ നട്ടെല്ലായ പുഴയെ വീണ്ടെടുക്കുമെന്ന് ഉറച്ച തീരുമാനത്തോടെ സർവ്വസന്നാഹങ്ങളുമായി അയ്യായിരത്തിലേറെ പേർ മാലിന്യം നിറഞ്ഞ പുഴയിലേക്കിറങ്ങി. അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനകീയ ശുചീകരണത്തിലൂടെ മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കി പുഴയിലെ നീരൊഴുക്ക് പുനഃസ്ഥാപിച്ചു. കാനാമ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ അയ്യപ്പൻ മലയുടെ സംരക്ഷണം, നദീതടത്തിലെ എളയാവൂർ ചേലോറ കാർഷിക മേഖലയുടെ വീണ്ടെടുപ്പ്, നഗരപരിധിക്കുള്ളിൽ താഴെ ചൊവ്വ മുതൽ കുറുവപ്പാലം വരെയുള്ള ഭാഗത്ത് ഡ്രഡ്ജിങ്ങിലൂടെ കാനാമ്പുഴയെ മാലിന്യമുക്തമാക്കൽ, ആദികടലായി അഴിമുഖം കേന്ദ്രീകരിച്ച് ഇക്കോ ടൂറിസം പദ്ധതി എന്നിങ്ങനെ നിരവധി തുടർ പ്രവർത്തനങ്ങൾക്കും ജനകീയ പിന്തുണയോടെ രൂപം നൽകി നടപ്പാക്കി വരുന്നു.
സൈഡിലുള്ള വീടിലെല്ലാം വെള്ളം കയറിയിട്ട് നമുക്ക് ഇത്രോളം കയറിയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കുട്ടിക്ക് സ്കൂളിൽ പോകാനും ബുദ്ധിമുട്ടാണ്. ഇപ്പം കുറച്ചൊരു കുറവായിട്ട് കാണുന്നുണ്ട്.
കാനാമ്പുഴ, തയ്യിൽ, നാരങ്ങോട്ട് എന്നിങ്ങനെയുള്ള നീർത്തടങ്ങളിലായി ഏകദേശം നൂറ്റി അറുപത്തിയഞ്ച് ഏക്കർ കൃഷി തിരിച്ചു കൊണ്ടുവരാൻ ഇത്തരം ഇടപെടലുകൾ കൊണ്ട് സാധിച്ചു. പുഴ വീണ്ടെടുത്തതോടെ ഉത്തരവാദിത്വങ്ങൾ പൂർണ്ണമായി എന്ന് നാട്ടുകാരും അധികൃതരും കരുതുന്നില്ല. പുഴ വീണ്ടും മലിനമാകാതിരിക്കാനുള്ള ജാഗ്രതയും ശുചീകരണ പ്രവർത്തനങ്ങളും തുടരുന്നുണ്ട്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും സന്നദ്ധ വളണ്ടിയർമാരുമൊക്കെ ചേർന്ന് Haritha Keralam Mission ന്റെ നേതൃത്വത്തിൽ കൃത്യമായ ഇടവേളകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കാനാമ്പുഴയെപ്പോലുള്ള പതിനായിരക്കണക്കിന് നീർച്ചാലുകളാണ് കേരളത്തിന്റെ കാർഷിക സമൃദ്ധിയും ജൈവ വൈവിധ്യവും നിലനിർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നത്. ഇവയിൽ ബഹുഭൂരിപക്ഷവും കാനാമ്പുഴ നേരിട്ടതുപോലെയുള്ള മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നീർച്ചാലുകളെ വീണ്ടെടുക്കുക എന്നത് നമ്മുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ഇത്തരം വീണ്ടെടുക്കലുകൾക്കായുള്ള മികച്ച മാതൃകയാണ് കാനാമ്പുഴ മുന്നോട്ട് വയ്ക്കുന്നത്. കാനാമ്പുഴ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായി ടൂറിസം മേഖലയിലടക്കം നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ മാതൃകയാക്കി സംസ്ഥാനത്തെ സമാന സാഹചര്യമുള്ള നീർച്ചാലുകളോട് ചേർന്ന് പദ്ധതികൾ നടപ്പിലാക്കാനായാൽ നവകേരള സൃഷ്ടിക്ക് അവയെല്ലാം ഒരു പുതിയ വേഗം നൽകുമെന്ന് ഉറപ്പ്.